ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഹെൽത്തി ആയ റെസിപ്പിയാണ് കേട്ടോ. നമ്മളെ ചെറുപയർ കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വളരെ ഇൻഗ്രീഡിയൻറ്റ് കുറച്ച് ആവശ്യമുള്ള സംഭവമാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കുട്ടികൾക്ക് കൊടുക്കാം, Snacks ആയിട്ട് കൊടുക്കാം, എന്തായാലും ചെയ്യാം. എന്താണെങ്കിലും നമുക്ക് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമുണ്ടാവും. ചെറുപയറൊക്കെ തിന്നാൻ മടിയുള്ള കുട്ടികൾക്ക് എന്താ പറയുക, ഇതുപോലെ ചെയ്ത് കൊടുത്താൽ അവർ എന്തായാലും കഴിക്കും. കാരണം അത്ര ടേസ്റ്റാണ് കേട്ടോ. നമുക്കതിന് ആവശ്യമുള്ളത് ചെറുപയറാണ്. അപ്പോൾ അത് ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് നല്ലതുപോലെ കഴുകി ഇനി പ്രഷർ കുക്ക് ചെയ്യാൻ പോവുകയാണ്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട്, ഇത് മക്കൾക്ക് രണ്ടാൾക്കും മാത്രം ഉള്ളതുകൊണ്ടാണ് കേട്ടോ കുറച്ചെടുത്തത്. ഇനി ആവശ്യമുള്ള എല്ലാവർക്കും കഴിക്കണമെങ്കിൽ ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ട ആവശ്യമുള്ള സാധനങ്ങൾ തേങ്ങ വേണം, ശർക്കര വേണം. പിന്നെ നമുക്ക് ഇഷ്ടമാണെങ്കിൽ ഏലക്കാപ്പൊടിയുടെ ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അത് ചേർക്കാം, നെയ്യ് ചേർക്കാം, ഒക്കെ നമ്മളെ കൺവീനിയൻ്റ് ആണ്. ഞാനിപ്പോൾ ഇതിലങ്ങനെ നെയ്യും ഏലക്കാപ്പൊടിയും ചേർക്കില്ല, മക്കൾക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ സാധാരണ മാതിരി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ പ്രഷർ കുക്ക് ചെയ്തു. അപ്പോൾ മൂന്നാല് വിസിലെടുത്തപ്പം ആയിട്ടില്ല. അപ്പം ഇനി എന്ത് ചെയ്യുക, അടുത്ത വേവിക്കാൻ വേണ്ടി കൂട്ടത്തിൽ ഞാൻ ശർക്കര കൂടിയിട്ട് നമ്മുടെ മധുരത്തിന് പാകമായിട്ടുള്ള ശർക്കര ഇടുക. എന്നിട്ട് ആവശ്യത്തിൻ്റെ വേവിൽ പ്രഷർ കുക്ക് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പം ഞാനിത് മൂന്നാല് വിസിലെടുത്ത് നോക്കിയപ്പം ശർക്കര ശരിക്കും അലിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ഒന്നുകൂടി എന്താ അടുപ്പത്ത് വെച്ച് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ആ ശർക്കര ഒന്ന് അലിഞ്ഞ് എന്താ ഒരു കുറുകിയ പാകത്തിലാക്കാൻ വരെ വെച്ച് വീണ്ടും തിളപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വല്ലാതെ ഡ്രൈ ആക്കി എടുക്കണ്ട, കുറച്ച് വെള്ളമായാലും നിന്നോട്ടെ. കാരണം എന്താ വെച്ചാൽ ഇത് തണുക്കുമ്പോൾ കുറച്ചും കൂടി ടൈറ്റ് ആവും. അപ്പം എന്താ കുറച്ച് കുഴഞ്ഞു നിന്നാൽ കുറച്ചുകൂടി രസമാണ് തിന്നാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ആക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ടേസ്റ്റിന് ആവശ്യത്തിനനുസരിച്ചുള്ള തേങ്ങ ചേർക്കാം. തേങ്ങ ചേർക്കുമ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ നമുക്ക് ഏലക്കാപ്പൊടി ചേർക്കാം, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നെയ്യ് ചേർക്കാം, അല്ലെങ്കിൽ ബട്ടറോ എന്ന് ചേർക്കാം. അത് കുട്ടികൾക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ഞാൻ ചേർക്കലുണ്ട്. പക്ഷെ എന്നാലും മക്കൾക്ക് നെയ്യ് കുഴപ്പമില്ല, പക്ഷെ ഏലക്കാപ്പൊടി ഇടാൻ അങ്ങനെ വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഞാനതൊന്നും ചേർത്തിട്ടില്ല. ജസ്റ്റ് ഇങ്ങനെ ചെയ്തു കേട്ടോ. തേങ്ങയും കൂടി ചേർത്തു. അപ്പം നമ്മുടെ Snacks ഇതാ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുപയർ ചെയ്തില്ല, അതുമാതിരി തന്നെ നമ്മൾ മുതിരയിൽ ചെയ്യാം, പിന്നെന്താ പറയുക മമ്പയറിൽ ചെയ്യാം. എന്തായാലും ട്രൈ ചെയ്ത് നോക്കൊണ്ട്, എന്നിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ എങ്ങനെ ഉണ്ടെന്ന്.